അപ്പോൾ അയോധ്യയിൽ ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ് ഹാഷ്മി, നല്ല മനോഹരമായ ദൃശ്യങ്ങളായിരുന്നു. വിജയകുമാർ ആണെങ്കിലും ആർ കെ ആണെങ്കിലും നിന്നിരുന്നിടത്തുനിന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ദീപാല ദീപാലങ്കാരങ്ങൾ, അതോടൊപ്പം തന്നെ ഭജനകൾ, പലതരത്തിലുള്ള കൾച്ചറൽ ഇവന്റ്സ് ഒക്കെ തന്നെ നടക്കുന്നു.
ദീപാലങ്കാരങ്ങൾ നടക്കുകയാണ്.
ഉത്സവ ലഹരിയിലാണ് അയോധ്യ. അവിടെ നിന്ന് എസ് വിജയകുമാറും ആർ രാധാകൃഷ്ണനുമാണ്.
എന്തായാലും വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന അയോധ്യ ഇന്ന് കലശച്ചടങ്ങുകൾ നടക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി ശ്രീരാമ വിഗ്രഹത്തിന്റെ ശയ്യാ ദിവസവും ഇന്നാണ്. പ്രധാനമന്ത്രി നാളെ അയോധ്യയിലേക്ക് എത്തും. എസ് വിജയകുമാറും ആർ രാധാകൃഷ്ണനും അയോധ്യയിൽ നിന്ന് ചേരുന്നുണ്ട്. Vijayakumar,
Good morning.
good morning, very good morning. അപ്പോൾ അവിടെ എന്തായി, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
Good morning. Yes, good morning good morning. ഇവിടെ ഹാഷ്മി, സ്മിത, അയോധ്യയിൽ നല്ല തണുപ്പാണ്. നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ പോരുമ്പോൾ കരുതിയതിനൊക്കെ അപ്പുറത്തേക്കുള്ള തണുപ്പാണ് ഇവിടെ. ഇന്നലെ ഏതാണ്ട് നാല് ഡിഗ്രി ഒക്കെ ആയിരുന്നു, ഇന്നും ഏതാണ്ട് അതിന് സമാനമാണ്. ഒരു പകൽ താപനില ഏറ്റവും കൂടുന്നത് ഇന്നലെ ഏതാണ്ട് ഒൻപത് ഡിഗ്രി ആയിരുന്നു ഏറ്റവും കൂടിയ പകൽ താപനില. അപ്പോൾ എത്ര വലുതാണ് ഇവിടുത്തെ തണുപ്പ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ തണുപ്പിനെയൊക്കെ അവഗണിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തീർത്ഥാടകരിങ്ങനെ അയോധ്യയിലേക്ക് എത്തുകയാണ്. അയോധ്യ നിറഞ്ഞു കവിഞ്ഞു എന്ന് പറയാം. രാവിലെ ആളുകളൊക്കെ ചെറിയ ചായയൊക്കെ കുടിച്ച് ഒന്ന് തണുപ്പകറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ രാജ്യത്ത് നമുക്കറിയാം, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിയ തീർത്ഥാടകർക്ക് ഇവിടെ അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള ജനസഞ്ചയം ഇതിനോടകം അയോധ്യ നഗരത്തിൽ എത്തിയിട്ടുണ്ട്. വിവിധ സന്യാസ സമൂഹങ്ങളുടെയൊക്കെ ഭാഗമായി, ഈ മഠങ്ങളുടെയൊക്കെ ഭാഗമായി സന്യാസികളൊക്കെ വരും, സന്യാസിമാരൊക്കെ വരും, അവരോടൊപ്പം അവരുടെ അനുയായികൾ വരും. അങ്ങനെ വലിയ സംഘമായി ഇവരെത്തുകയാണ്. തീർത്ഥാടന ഭജന ഘോഷയാത്രയൊക്കെയായി അയോധ്യ ഇങ്ങനെ ഉത്സവാന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ യാത്രാ പദ്ധതി സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങൾ വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി നാളെ രാവിലെ എത്തുകയുള്ളൂ. ഇന്നലെ അദ്ദേഹം ഇന്ന് വൈകിട്ടെത്തും. നാളെ സരയുവിൽ അദ്ദേഹം സ്നാനം ചെയ്യും. തുടർന്ന് കാൽനടയായി ക്ഷേത്രത്തിലേക്ക് പോകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷെ അതിന് ചെറിയ മാറ്റമുണ്ട്. പ്രധാനമന്ത്രി നാളെ എത്തുകയുള്ളൂ. അദ്ദേഹം അയോധ്യ വിമാനത്താവളത്തിൽ പത്ത് രാവിലെ പത്ത് ഇരുപത്തഞ്ചിനെത്തും. തുടർന്ന് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പത്ത് അൻപത്തഞ്ചിനെത്തും. പിന്നീട് ക്ഷേത്രത്തിൽ അദ്ദേഹം ചെലവഴിക്കും. പന്ത്രണ്ട് മുതൽ ഏതാണ്ട് ഒരു മണി വരെ ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരപരമായ ചടങ്ങാണ്, വൈദിക ചടങ്ങുകളാണ്. അതിനുശേഷം ഒരു പൊതുസമ്മേളനം ഒരു പൊതുസമ്മേളനം അയോധ്യയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലും പ്രധാനമന്ത്രി പ്രസംഗിക്കും. അതിനുശേഷം ഒരു ക്ഷേത്ര ദർശനം കൂടിയുണ്ട്. അങ്ങനെ അയോധ്യയിലെ പ്രധാനമന്ത്രി നാളെ ഏതാണ്ട് രാവിലെ പത്ത് ഇരുപത്തിയഞ്ച് മുതൽ ഏതാണ്ട് ഒരു ഉച്ച തിരിഞ്ഞ് രണ്ട് മൂന്ന് മണി വരെ ഉണ്ടാകുമെന്നതാണ് പുതിയ വിവരം. പ്രധാനമന്ത്രി തന്നെയല്ല, മറ്റ് വിശിഷ്ട അതിഥികൾ എന്ന് വെച്ചാൽ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട ആളുകൾ എല്ലാവരും നാളെ ഉണ്ടാകും. ഏതാണ്ട് ഏഴായിരത്തോളം പേർക്ക് ഈ ചടങ്ങ് നേരിട്ട് കാണാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വെല്ലുവിളിയാകുന്നത് ഇവിടുത്തെ സുരക്ഷ തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ ഒരു ക്ഷേത്രമാണ്, അവിടേക്ക് പരിശോധിച്ച് ആളുകളെ കടത്തുന്നതിന്റെ പ്രതിസന്ധിയൊക്കെ നാളെയും അടുത്ത ദിവസങ്ങളിലും ഉണ്ടാകും. അതിനിടെയാണ് ഖാലിസ്ഥാൻ വാദികളായ ഭീകരരായ രണ്ട് മൂന്ന് പേര് ഇവിടുന്ന് കസ്റ്റഡിയിലാവുകയും ചെയ്തത്. അവരെ വിശദമായി ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ U P A T S അവരുടെ ഭീകരബന്ധം ഇന്നലെ സ്ഥിരീകരിച്ചൊരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിരുന്നു.
നാളെ മറ്റൊരു കൗതുകം, ഹാഷ്മി, സ്മിത, ആരൊക്കെ അതിൽ പങ്കെടുക്കും, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ അതിൽ പങ്കെടുക്കും എന്നത് മറ്റൊരു രാഷ്ട്രീയ കൗതുകമാണ്. ഏതായാലും ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ അതിൽ പങ്കെടുക്കും എന്നറിയിച്ചിട്ടുണ്ട്. അവരെ പ്രകോപിപ്പിക്കേണ്ട, അവർ വരുന്നെങ്കിൽ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലയിലേക്ക് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിട്ടുണ്ട് എന്നറിയുന്നു. പിന്നീട് പ്രത്യേകം ക്ഷണം കിട്ടിയവരിൽ പല നേതാക്കളിൽ കുറെ പേര് വരുന്നില്ല വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ചിലർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടും വരാം എന്ന് പറയുന്നുണ്ട്.
യെസ്,
അതല്ല, നാളെ തന്നെ പങ്കെടുക്കുമെന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. അതിൽ ആരൊക്കെ വരും എന്നത് അറിയേണ്ടതുണ്ട്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്നും വൈദിക ചടങ്ങുകൾ ക്ഷേത്ര പരിസരത്ത് തുടരും. ഇതാ നോക്കൂ, ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ ഈ റോഡ്, ആ റോഡിലേക്ക് നീങ്ങുന്ന എല്ലാ, അല്ലെങ്കിൽ ആ അയോധ്യയിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡ്, ആ റോഡ് രാവിലെ തന്നെ തീർത്ഥാടകർ ഇങ്ങനെ പദയാത്രയായി അങ്ങോട്ട് പോവുകയാണ്. സ്മിത, ഹാഷ്മി, ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ശരി വിജയകുമാർ, ഏതായാലും നമ്മൾ ഈ വിജയകുമാറിന്റെ ഒരു അവസ്ഥ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവിടുത്തെ ഒരു കാഠിന്യം തണുപ്പിന്റെ. കാരണം ആർക്കെ അവിടെ ജീവിക്കുന്ന ആളായതുകൊണ്ട് നമുക്ക് അത്ര അറിയാറില്ല. ഇവിടുന്ന് ഈ ചൂടിൽ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ആ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. ഏതായാലും നന്നായിട്ട് ശ്രദ്ധിക്കുക അല്ലെ, ടേക്ക് കെയർ.
ശ്രദ്ധിക്കാൻ എന്താ?
നല്ല ചൂട് കാപ്പിയോ ചൂട് ചായയൊക്കെ കുടിച്ച് തൊണ്ടയൊക്കെ ഒന്ന് ശരിയാക്കി വെക്കുക. നമ്മൾ ഇനിയും വിജയകുമാറിലേക്ക് തന്നെ പോകെ പോകെ വരും. നമുക്ക് ഇനി ആർക്കയിലേക്ക് കൂടി പോകാൻ തോന്നുന്നു അല്ലേ ഹാഷ്മി?
അതെ, ആർക്കെ എന്താണ് സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ എന്തൊക്കെയാണ് അവിടുത്തെ നാളത്തെ കാര്യപരിപാടികളുടെ ഫൈനൽ ലിസ്റ്റ് എന്നൊക്കെയാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്?
ആ തീർച്ചയായിട്ടും അശ്മി, ഞാൻ ഈ നിൽക്കുന്നത് അയോധ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാം ഗർഹി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഈ ശ്രീരാം ഗർഹി ക്ഷേത്രം ഈ അയോധ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ഈ അയോധ്യയിലെ പ്രക്ഷോഭ സമയത്തും അതിന് അനുബന്ധമായി നടന്ന ഘട്ടങ്ങളിലുമൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ഹനുമാൻ ഗർഹി എന്നുള്ളത്. ഇവിടെ വന്ന് ആരാധന നടത്തിയതിനു ശേഷം മാത്രമേ ഈ അയോധ്യയിലെ ചടങ്ങുകളൊക്കെ ആരംഭിക്കുകയുള്ളൂ. ഇവിടെ നിന്ന് ഏതാണ്ട് മീറ്ററുകൾ മാത്രമാണ് പുതിയ ക്ഷേത്രത്തിലേക്കുള്ള അകലം. ഇന്നലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ ഇവിടെ എത്തി ഈ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിരുന്നു. ഈ സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങൾ, അതീവ സുരക്ഷാ മേഖല തുടങ്ങുന്നത് ഇവിടെ നിന്നാണ് എന്ന് നമുക്ക് പറയാം. ഈ അതീവ സുരക്ഷാ മേഖല ആയതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം ഇവിടെ നിന്ന് പൊതുജനങ്ങൾക്കെല്ലാം മാറിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം ആണ് ഉണ്ടാകാനായിട്ട് പോവുക. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയുള്ള എല്ലാ മേഖലകളും പുഷ്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ വലിയ വിഭാഗം ജനങ്ങൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ചെറു സംഘങ്ങളായി ഇവിടേക്ക് വന്ന് വലിയ ജനക്കൂട്ടമായി മാറുന്ന ഒരു സാഹചര്യം. അവർ അവിടെ നൃത്തം ചെയ്തും പാട്ടുപാടിയും ഭജന നടത്തിയും ഒക്കെ തങ്ങളുടെ ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ ആശ്മിക്ക് കാണാം, ഇപ്പോഴും നിരവധി ആളുകൾ ഈ മേഖലയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസ് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒക്കെ ഒരുക്കുന്നുണ്ടെങ്കിലും ഈ ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇത് മാത്രമല്ല, വലിയ പ്രശ്നമായിട്ട് പോലീസിന്റെ ചില ഉന്നത അധികാരികൾ ചൂണ്ടിക്കാട്ടുന്നത് ഇരുപത്തിരണ്ടാം തീയതിയിലത്തെ ചടങ്ങ് കഴിഞ്ഞാൽ വരാനായിട്ട് ഇതിന് സമീപത്ത് ഉള്ള മേഖലകളിലേക്ക് ആളുകൾ വന്ന് തമ്പടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അടുത്ത ദിവസങ്ങളിൽ അയോധ്യയിലേക്ക് എത്തും. അത് വലിയ വെല്ലുവിളിയാകും എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജാ ചടങ്ങുകളൊക്കെ ഇന്ന് രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന ചടങ്ങുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിട്ടുള്ള കലശമാണ്. നൂറ്റി അൻപത് നൂറ്റി ഇരുപത്തിയഞ്ച് കലശങ്ങൾ കൊണ്ടാണ് രാമവിഗ്രഹത്തിന്റെ സ്നാനം ഇന്ന് നടക്കുക. കലശ ചടങ്ങുകൾക്ക് നൂറുകണക്കിന് സന്യാസി വര്യന്മാരുടെ കാർമ്മികത്വമാകും ഉണ്ടാകുക. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിട്ട് ശ്രീരാമ വിഗ്രഹത്തിന് ഉള്ള ശയ്യാ ദിവസവും ഇന്നാണ്. ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ വിഗ്രഹത്തിന് ശയ്യ നടത്താനായിട്ട് സമയം അനുവദിക്കുക എന്നുള്ളത്. അത് ഇന്നത്തെ പൂജകളെല്ലാം പൂർത്തിയായി ഈ ശയ്യാ ദിവസം ആയി ഇന്ന് അനുവദിക്കുന്നു. നാളെ രാവിലെ പതിനൊന്ന് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനും അടക്കമുള്ള ഏതാണ്ട് ഒരു മണിക്കൂറോളം നീളുന്ന സമയത്താണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. മകയിരം നക്ഷത്രമാണ്, അഭിജിത്ത് മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിലാണ് ഈ ചടങ്ങ് നടക്കാനായിട്ട് പോകുന്നത്. അയോധ്യയിൽ ഈ പൂജാവിധികൾ സംബന്ധിച്ച്, പ്രതിദിന പൂജാവിധികൾ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്.
യെസ്,
അതനുസരിച്ച് മൂന്ന് പൂജകളായിരിക്കും, മൂന്ന് ആരതികളായിരിക്കും ഒരു ദിവസം ഇനി ഉണ്ടാകുക. രാവിലെ ആറരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും സന്ധ്യയ്ക്ക് ഏഴരയ്ക്കുമാണ് ഈ ആരതികൾ ഉണ്ടാവുക. ഈ ആരതികൾ തൽക്കാലം പാസ് മൂലം നിയന്ത്രിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ജനപ്രവാഹം ഈ ആരതി പ്രതീക്ഷിച്ചുകൊണ്ട് വരുന്നവരുടെ ഒരു പ്രവാഹത്തെ തടയാനായിട്ട് സാധിക്കില്ല എന്നതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഒരുക്കങ്ങൾക്ക് അയോധ്യ കാരണമായിരിക്കുന്നു. അയോധ്യയിൽ വലിയ ഉത്സവ ഛായ നൽകിക്കൊണ്ടാണ് ഈ പ്രാണപ്രതിഷ്ഠാ ദിവസത്തിലേക്ക് ഈ അയോധ്യ എത്തുന്നത്. പ്രാണപ്രതിഷ്ഠ എന്നുള്ളത് വിഗ്രഹത്തിന് പ്രാണൻ പകർന്നു നൽകുന്ന മൂലമന്ത്രങ്ങൾ ഉപദേശിക്കുന്ന സമയമാണ്. ആ ചടങ്ങ് കാണാൻ ഒക്കെ ഏതാണ്ട് ഏഴായിരത്തോളം പേർക്കാണ് അനുവാദം. പ്രത്യേക പാസുകൾ നൽകി നിയന്ത്രിച്ചിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. മാധ്യമങ്ങൾക്കടക്കം പാസുകൾ ഉള്ളവരുടെ മാത്രമാണ് പ്രവേശനം എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കുന്നത്.
ശരി ആർ കെ, കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അല്പസമയത്തിനകം തന്നെ നമ്മൾ നമുക്കൊപ്പം വീണ്ടും ചേരുക. ആർ രാധാകൃഷ്ണനും എസ് വിജയകുമാറുമാണ് അയോധ്യയിൽ നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. വലിയ കൊടിയ തണുപ്പാണ്, വലിയ തിരക്കുമുണ്ട്.
അവിടെ അവിടെ കൊടിയ തണുപ്പാണ്, ഭയങ്കര തണുപ്പാണെന്ന് പറയാം.
പല തരത്തിലുള്ള ആരതികൾ അത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റ് കലശ പരിപാടികൾക്കായി നിരവധി സന്യാസിമാർ പല ദേശങ്ങളിൽ നിന്നും അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. കനത്ത സുരക്ഷാ വലയത്തിലാണ് അയോധ്യ.